വണ്ടി വരുന്നുണ്ടേ, എടുത്ത വണ്ടി വരുന്നുണ്ടേ.
ഗായ്സ്, വളരെയധികം മനോഹരമായ ബ്ലോക്കിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. പഞ്ചായത്തിന്റെ ബ്ലോക്ക് അല്ല, റോഡിൽ ട്രാഫിക് ബ്ലോക്ക്.
ഈ ഇടത്ത് വണ്ടിയൊന്നുമില്ല, കയറി അങ്ങ് പോ.
ഇതിനിടെ കൂടെ കയറാൻ പറ്റത്തില്ല മണ്ട.
അവിടെ എന്താ കയറാൻ പറ്റാത്ത?
സോറി, അന്നായി ചേട്ടൻ കയറിപ്പോത്തില്ലായിരുന്നു. വണ്ടി നിൽക്കുന്ന വണ്ടിക്ക് എന്താ കയറാത്ത?
അണ്ണൻ കയറി പോണ അങ്ങനെ കണ്ട കയറി പോയി.
നമുക്ക് കയറാൻ പറ്റ ആ വണ്ടി ഉള്ളതുകൊണ്ടല്ലേ നമ്മൾ പോട്ടെന്നേ, നമുക്ക് പോക്കൂടെ. മെഡിസിൻ അടിച്ചിട്ട് കിടക്കുന്നുള്ളൂ. എന്നാലും നമ്മള് ആക്കുളം പാലത്ത് നിന്നും വളരെ മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെട്രോളിനും ഡീസലിനും ഇത്രയും വിലയുള്ള സമയത്ത് വളരെ മനോഹരമായ ട്രാഫിക്കാണ്. മണിക്കൂറുകൾ കൊണ്ട് ട്രാഫിക്കാണ്. ലുലുവിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ട്രാഫിക്കാണ്. ഒരു മണിക്കൂറിന്റെ ട്രാഫിക്കിലാണ്. ആ പാലം കടക്കാൻ ഒരു മണിക്കൂർ എടുത്തിട്ടുണ്ട്. പാലം കടന്നിട്ടില്ല ഇപ്പോഴും. പാലം കടക്കുന്ന കൊരാന കൊരാന പറഞ്ഞിട്ട് ശരി, പാവം പോലീസുകാർ നടന്നു വന്നിട്ട് ഇവിടെ ബ്ലോക്കൊക്കെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. മഴയുടെ ചെറിയ ലാഞ്ചനയൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശനിയാഴ്ചയാണ് ലുലുവിലെ തിരക്കും പുറത്തിറങ്ങിയിട്ടുള്ള നമ്മളവസ്ഥയും പെട്ട് ഗൈസ്. ഇതിനി എവിടെ ചെന്ന് അവസാനിക്കുമോ എന്നൊന്നും അറിയത്തില്ല. എത്രയും പെട്ടെന്ന് നാലുവരിപ്പാത വരട്ടെ, നാലുവരിപ്പാത വരട്ടെ, ഇത് നാലുവരിപ്പാത വരട്ടെ, സോറി, ആറുവരിപ്പാത വരട്ടെ, ആറുവരിപ്പാത വരട്ടെ. എങ്ങനെയെങ്കിലൊക്കെ വീട്ടിൽ പോയാൽ മതി. അയ്യോ, ഈ ട്രാഫിക്കിൽ ഞങ്ങൾ രക്ഷപ്പെടുത്തണേ, രക്ഷപ്പെടുത്തണേ. നമ്മൾ ആക്കുളം കഴിഞ്ഞിട്ട് ഉള്ളൂരൊക്കെ തിരിയുന്ന റോഡിലെ ബ്ലോക്കാണ് കേട്ടോ ഇത്. ഇവിടെ ഫ്ലൈ ഓവർ വന്ന് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ഇത്രയും അധികം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന ഈ ഒരു സ്ഥലം.
കേറിപ്പോ കേറിപ്പോ
ഇവിടെ നാട്ടുകാരാണ് ഇപ്പോൾ ഇവിടുത്തെ ബ്ലോക്ക് നിയന്ത്രിക്കുന്നത് കേട്ടോ. ഇവിടെ എന്തോ ഭയങ്കരമായ പ്രശ്നമുണ്ടായിട്ടുണ്ട് കണ്ടോ. ഇവിടുത്തെ ബ്ലോക്കാണ് കേട്ടോ, ഫുൾ ബ്ലോക്കാണ്. അപ്പൊ നാട്ടുകാരാണ് നിയന്ത്രിക്കുന്നത് കേട്ടോ. എന്താ സംഭവം എന്ന് അറിയത്തില്ല കേട്ടോ. പാവം പിടിച്ച നാട്ടുകാരൊക്കെ ഇറങ്ങി, വണ്ടിക്കാരും ഓട്ടോക്കാരൊക്കെ ഇറങ്ങിയാണ് റോഡിലെ ട്രാഫിക് നിയന്ത്രിക്കുന്നത്. എന്തായാലും ഞങ്ങൾ പെട്ടു കേസ്.
കേറിപ്പോടാ.
കയറിപ്പോയിക്കോട്ടെ, കയറിപ്പോയിക്കോട്ടെ. ഒരു കാറുകാരൻ തന്നെ അഹങ്കാരി. ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ട് ബ്ലോക്ക് ഇല്ല. എന്താണ് ഇവിടുത്തെ ബ്ലോക്ക്? നോക്ക്, ദേ നോക്കൂ,
അത് നോക്കി,
നോക്കി ആ മേളിലത്തെ ഇത് നോക്കി, അപ്പുറത്തെ സർവീസ് റോഡും എല്ലാം ഫുള്ളാ കേട്ടോ. ആഹാ, മനോഹരം മനോഹര മനോഹരടാ മനോഹര, സൂപ്പർ. കഴക്കൂട്ടത്ത് മുതൽ നമ്മുടെ ലുലു വരെ വളരെ മനോഹരമായ ബ്ലോക്കാണ്.
ഇതൊന്ന് ലോക്കൊന്ന് മാറ്റി തരുമോ?
താഴെ ആയാലും മേളിലായാലും മൊത്തത്തിൽ ബ്ലോക്കാണ്. കാണാം മനോഹരമായ കാഴ്ചകൾ. സ്വിഫ്റ്റൊക്കെ നടക്കുന്നുണ്ടോ?
അത് നിൽക്കാനാ.
ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്.
ആണ് ഇവിടെ എല്ലാം ബ്ലോക്കാ. അടിപൊളിയാ, കൊള്ളാം കൊള്ളാം. Kilometre on kilometres. Okay, നമ്മൾ ഓക്കെ ആയി, നമ്മൾ രക്ഷപ്പെട്ടു എന്ന് തോന്നുന്നു. പെട്ടെങ്കിൽ നമ്മൾ അടുത്ത പോസ്റ്റ് ഇടാം. ഓക്കെ.